ഹായ് ഗോൾഡൻ ടെസ്റ്റി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അടുക്കള നിങ്ങളെ ഒന്ന് കാണിക്കാൻ ആഗ്രഹിക്കുവാണ്. ഇങ്ങനെയൊക്കെ അടുക്കളയൊന്ന് ഭംഗിയാക്കി വെച്ച് കഴിഞ്ഞാലത് കാണാൻ നല്ല ഒരു ഭംഗിയാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ മുറ്റത്തുള്ള പല സൈസ് ചെടികളാണ് ഞാനിത്. ഇത് മാർബിൾ മണി പ്ലാന്റാണിത്. അതിന് പല കളറാണ്. അപ്പം അതിവിടെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ കണ്ടോ, വെള്ളയായി, പിന്നെ പച്ചയായി, ഇതുണ്ട് പച്ച പച്ച വലയായി, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു അതിമനോഹരമായൊരു ചെടിയാണ് money plant. Marble money plant എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒരു കൊമ്പാണ് ഇനി ഈ വെച്ചിരിക്കുന്നത്, നല്ല തൂവെള്ളക്കണത്തിൽ. അതുപോലെ തന്നെ അത് അങ്ങനെ ഓരോന്നും ഞാൻ ഈ അടുക്കളയുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെച്ചിരിക്കും. ഞാൻ മാത്രമേ ഇവിടെ അടുക്കളയിൽ കയറി വല്ലതൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ പിന്നെ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാമല്ലോ. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് വരികയില്ല. ഈ ജനലൊക്കെ ഒന്ന് അടയ്ക്കണമെന്ന് ഒരിക്കൽ ഞാൻ തന്നെ അടയ്ക്കണം. കാരണം അവർ പറയും എനിക്ക് പറ്റിയില്ലെന്ന്, പുള്ളിക്കാരനും പറയും എനിക്ക് പറ്റിയെന്ന്. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്, ചൈനീസ് റെഡ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പം അത് വളർന്ന് നല്ല മുഴുത്ത ഇലയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. വേറൊരു കുഞ്ഞു പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവളെ ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അവൾക്ക് ആ ജനലിൽ നല്ല വെളിച്ചം കിട്ടുമ്പോൾ നന്നായിട്ടവൾ കളറ് കണ്ടോ, അവളുടെ കളറ് കണ്ടോ, ആ ജനലിൽ അതിനുള്ള വെട്ടമൊക്കെ കിട്ടുന്നത്. ഇതതിൻ്റെ പുറവശമാണ്, ഇത് അകം. അപ്പോൾ അത്ര മനോഹരമായി ആ ചെടിയെയും ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കുപ്പിക്കകത്തും അതേപോലെ തന്നെ പല സൈസുള്ള ചെടികളാണ് ഞാൻ ഓരോ കുപ്പികളിലും വെച്ചിരിക്കുന്നത്. എനിക്ക് മാത്രമായിട്ടുള്ള എൻ്റെ മാത്രം അടുക്കള. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി മനസ്സിന് എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ചെടിയെ നോക്കി നമുക്ക് നോക്കുമ്പോൾ തനിയെ നമുക്ക് ചിരി വരും, നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിപ്പോകും. അതാണ് ഈ ചെടികളുടെ പ്രത്യേകത. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇനി എൻ്റെ അടുത്ത അടുക്കള ഞാൻ കാണിക്കാം. ഇതാ കേട്ടോ എൻ്റെ അടുത്ത അടുക്കള. ഇത് ഇത്ര മനോഹരമായിട്ട് ഞാൻ ഇങ്ങനെയുള്ള ചെടികളൊക്കെ ഈ ഇവിടെയാണ് വെക്കാറ്. ഇവിടെ നല്ല പ്രകാശം കിട്ടും, സൂര്യനെ അവർക്ക് ആവശ്യമാണ്. പിന്നെ ഈ കുരിശുരൂപം ഞാനിവിടെ വെച്ചിരിക്കുന്നത് എൻ്റെ സ്നേഹ സന്തോഷത്തിനും ഇതിനും വേണ്ടിയാണ്. എപ്പോഴും ആ രൂപത്തെ നോക്കാനും ഒക്കെ എനിക്ക് പലപ്പോഴും അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഹൃദയവേദനയോടെ ഒന്ന് നോക്കാനൊക്കെ പറ്റിയ അവസരങ്ങൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് അടുക്കളയിൽ ഇരുന്നൊക്കെ ഒന്ന് നോക്കാനും ഈശോയെ ഒന്ന് ഓർക്കാനും ചിന്തിക്കാനും ഒക്കെ ഒത്തിരി നല്ലതായത് കൊണ്ടിട്ടാണ് ഞാനത് രൂപം അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഈ എന്നാ ചെടിയാണെന്ന് പേരൊന്നും ചോദിക്കരുത്. ഇതൊരു അടിപൊളി പ്ലാന്റാണ്. പുള്ളി പുള്ളിക്കാരൻ ചെരിഞ്ഞങ്ങ് പോവുക സൂര്യനെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇതും ഇങ്ങനെയൊക്കെയുള്ള ചെടികളെല്ലാം ഞാൻ എൻ്റെ അടുക്കളയിൽ സൂക്ഷിക്കുന്നത്. ഈ ചെടി വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇഷ്ടംപോലെ വേരുമൊക്കെ വന്നിട്ടുണ്ട്. അതുണ്ടോ, ഇഷ്ടംപോലെ അതിനൊക്കെ വേരൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. വേണമെങ്കിൽ ചട്ടിയിൽ വയ്ക്കാം, ഇല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, അങ്ങനെ തന്നെ. അപ്പോൾ ഇത്ര മനോഹരമായ ഈ അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ് എൻ്റെ അടുക്കളയിൽ. നിങ്ങൾ ഇതുപോലെയൊക്കെ അടുക്കളയെ മനോഹരമായി സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. പിള്ളേരൊക്കെ വരുമ്പോൾ ജനലൊക്കെ അടയ്ക്കാൻ, ഈ ജനലൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ബുദ്ധിമുട്ടും. പക്ഷേ ഞാൻ പറയും ഞാൻ അടച്ചോളാമെന്ന് പറയും. അങ്ങനെയാണ് എൻ്റെ ജനലൊക്കെ ഞാൻ അടയ്ക്കുന്നത്. രാവിലെ അതൊക്കെ അങ്ങോട്ട് തുറന്നിടും. തുറന്നിടുമ്പോൾ അടുക്കളയിലൊക്കെ നല്ല വെട്ടമായി. അതിൽ കൂടുതലായിട്ട് ഇവർക്ക് ചൂടും പിന്നെ സൂര്യൻ പിന്നെ അത് കിഴക്കാണ്. അവിടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുമ്പോൾ ഇവർ കണ്ട് ചിരിച്ചാ സന്തോഷിച്ചാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെക്കുക. വളരെ നല്ല രീതിയിൽ നമ്മുടെ അടുക്കളയെ പരിപാലി പരിപാലിക്കുക. ഒത്തിരി നല്ല ഗുണം ചെയ്യും. അപ്പോഴെല്ലാവരും ഇതിന് ഇനിയിപ്പോൾ ഇത് വേണമെന്നിരിക്കും നമുക്ക് ഈ ഓക്സിജൻ കിട്ടുന്നൊരു സൈസ് ചെടിയുണ്ട്. അത് പുറത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം പുറത്തൊക്കെ നല്ല പച്ചപ്പും കളറുകളും എല്ലാം കൊണ്ട് പുറകുവശമൊക്കെ ആണെങ്കിലും നല്ല മനോഹരമായിട്ട് പച്ചപ്പൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഇതുണ്ടോ ഉള്ളത് കൊണ്ടിട്ട് ഞാനതിനെ ഇപ്പോൾ ഞാൻ വെക്കുന്നില്ല. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ അടുക്കള ഇഷ്ടപ്പെട്ടെന്നൊരിക്കൽ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുക. Okay, bye bye.